ൾ മാത്രമേ മാത്രം എടുക്കുകൾ പൂജ്യം ഒമ്പത് എൺപത്തി പൂജ്യം ആറ് നാപ്പത്തിരണ്ട് ൊമ്പത് അമ്പത്തിരണ്ട് പൂജ്യം രണ്ട് പതിനാല് എഴുപത്തി ആറ് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിനാല് അറുപത്തി ഒന്ന് അയപത്തി എഴുപത്തി എട്ട് ഒമ്പത് എഴുപത്തി ആറ് ഇരുപത്തി ഒമ്പത് ഉദുമ ഇരുപത്തി അഞ്ച് എന്നീ ചാറ്റ് അക്ഷര പാട്ടുകളിലെ ചാറ്റ് സമ്പനുകളായി ഇവിടെ ഓർക്കുന്നത് ഇനി അക്ഷയ ചാൻസ് സമ്പ്രൻ്റെ പാർട്ട് ടുവിലെ ചാനൽ സമ്പ്രദുമായി വേണ്ടിവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക